ഹായ്, ഇന്ന് ചേച്ചീസ് കുക്കിങ്ങിന്റെ ടങ് ട്വിസ്റ്റർ വീഡിയോ ലൈവായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആരൊക്കെ ലൈവിലുണ്ട് അവരെല്ലാവരും ഒരു ഹായ് പറയാമോ? ആരെയും കണ്ടില്ല. ഹലോ ഹലോ, ആരൊക്കെയുണ്ട് ലൈവിലെന്ന് പറയാമോ? Hi hi Shivadith, hi, good evening. കേൾക്കുന്നുണ്ടോ ശിവദീപ്? ഹായ്, എല്ലാവർക്കും സുഖമാണോ? 5 പേര് വന്നിട്ടുണ്ട്. ആ, ഗുഡ് ഈവനിങ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ശിവദിത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഒന്നും കേൾക്കുന്നില്ല എനിക്ക്. ഹലോ അൽത്താഫ്. ഇത് ട്രിവാൻഡ്രമാണ് അൽത്താഫ്.
ഹായ്. എല്ലാവരും എന്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എല്ലാവരും കമൻസൊക്കെ ഇടണം. ഇന്ന് ഞാൻ ലൈവിൽ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ലൈവാണ്. എനിക്ക് ഓഡിയോ കേൾക്കുന്നില്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ? Hi Aneesh. Tamil best comedy, hi. എന്താ വിശേഷങ്ങൾ? ഓരോരുത്തർ വിശേഷങ്ങൾ പറഞ്ഞേ. മഴയൊക്കെ ഉണ്ടോ? ഫ്രം ട്രിവാൻഡ്രം, നമ്മുടെ കേരളത്തിന്റെ ക്യാപിറ്റൽ. ഹായ് ഫർഷമിക്, ഒരു ഹായ്. എല്ലാവർക്കും ഹായ് മാത്രം മതിയോ? Hi, good evening. എനിക്ക് ഓഡിയോ കേൾക്കുന്നില്ല. ഒരു സെക്കൻഡ്, എന്തെങ്കിലും പ്രശ്നമാണോ നോക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഓഡിയോ കേൾക്കുന്നുണ്ടോ? ഹായ് സന്തോഷ്. എല്ലാവരും എന്റെ ചാനലൊക്കെ കാണുന്നുണ്ടോ? എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പറയൂ ഓരോരുത്തരും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ.
ആ സോറി, അത് മ്യൂട്ടിലിരിക്കുകയായിരുന്നു കേട്ടോ, സോറി. ഇപ്പൊ കേൾക്കുന്നുണ്ടോ ആകാശ്? ആ ആ ഇന്ന് ഞാൻ വിചാരിച്ചു ലൈവിൽ വന്ന് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാന്ന് നമ്മുടെ വ്യൂവേഴ്സിന്റെ അടുത്ത്. അപ്പോൾ സൺഡേ ഞാൻ ടങ് ട്വിസ്റ്റർ ഇടുമായിരുന്നു. അപ്പോൾ ഇന്ന് പെട്ടെന്ന് എന്താണ് ടങ് ട്വിസ്റ്റർ ഒരു വേർഡ് കിട്ടുന്നില്ല. അങ്ങനെ അത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വേർഡ് അറിയാമെങ്കിൽ പറയുമോ? അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ടങ് ട്വിസ്റ്ററിന്റെ ഒരു വേർഡ് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ ടങ് ട്വിസ്റ്റർ അത് പറയാം ലൈവായിട്ട് വന്ന്. പക്ഷെ എളുപ്പമുള്ളതായിരിക്കണം. ഉം. ആ, ആർക്കും അറിയില്ല. Your smile black sweet. <laughs> Thank you. Daniel ഇന്തോനേഷ്യയിലല്ലേ? മലയാളം അറിയോ? Do you know Malayalam?
അപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു വേർഡ് ടങ് ട്വിസ്റ്റർ ഓർമ്മ വന്നു. ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, തെറ്റുമില്ലേന്ന് അറിയില്ല. വേർഡ് ഇതാണ്: മണലുരുളും പുഴയിൽ ചരലുരുളില്ല, ചരലുരുളും പുഴയിൽ മണലുരുളില്ല. ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പം പെട്ടെന്ന് ഓർമ്മിച്ചെടുത്താണ്. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. തെറ്റൊന്നും പറയരുത്. ശരി, let start. മണലുരുളും പുഴയിൽ ചരലുരുളില്ല, ചരലുരുളും പുഴയിൽ മണലുരുളില്ല. മണലുരുളും പുഴയിൽ ചരലുരുളില്ല, ചരൽ ഉരുളും പുഴയിൽ മണലുരുളില്ല. മണലുരുളും പുഴയിൽ ചരലുരുളില്ല, ചരലുരുളും പുഴയിൽ മണലുരുളില്ല. മണലുരുളും പുഴയിൽ ചരലുരുളില്ല, ചരലുരുളും പുഴയിൽ മണലുരുളില്ല. ഓക്കെ, മതിയോ? നിങ്ങൾക്ക് എന്തെങ്കിലും ടങ് ട്വിസ്റ്റർ അറിയാമെങ്കിൽ ഇതിൽ കൂടി ഇട്ട് തരൂ, ഞാനത് ട്രൈ ചെയ്ത് നോക്കാം. ആകാശ് സുനിൽകുമാർ ചേച്ചി ചലഞ്ച് ചെയ്യുമോ? എന്ത് ചലഞ്ചാണ്? Oh Daniel, you know Malayalam? You don't know Malayalam? Yes, I am from India, Daniel. Face full cover ചെയ്ത് സ്കാർഫ് ഇടുമോ? ചലഞ്ചാണ്. ദീപു ഭവൻ നമസ്തേ. ആഷിഖ് hi Ashiq. Eid Mubarak Basheer. Same to you. എല്ലാവർക്കും ഇതിൽ കൂടി ഞാൻ ഈദ് മുബാറക് ആശംസിക്കുന്നു. സുഖാണ് ആഷിഖ്. ആകാശ് എന്ത് ചെയ്യാനാണ്? എന്ത് ചലഞ്ചാണ്? സ്കാർഫ് ഇടാനാണോ? അയ്യോ, സ്കാർഫ് ഇപ്പൊ അടുത്തില്ലല്ലോ. ഒന്ന് നോക്കട്ടെ. ഫുഡ് കഴിച്ചില്ല ആഷിഖ്. അവിടെ കഴിച്ചോ ആഷിഖ്? നോക്കട്ടെ, സ്കാർഫ് ഇടാൻ പറഞ്ഞുകൊണ്ട്. മതിയോ?
ദീപു, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ ദീപു. ഹായ് ഗോപകുമാർ, ഹായ്. മുഖം മൊത്തത്തിൽ കവർ ചെയ്യണമെന്നോ? അയ്യോ, മതിയോ? കണ്ണ് മാത്രം കാണാൻ പാടുള്ളൂ. അയ്യോ, അതെന്തിനാണ്? ഓക്കെ. ഗോഡ്, മുഖം മൊത്തത്തിൽ കെട്ടിവെക്കാനോ? തൽക്കാലം ഇത്രയേ ഉള്ളൂ ചലഞ്ച് ആകാശ്. ഓക്കെ, അപ്പോൾ മതി. ഇന്നത്തെ ലൈവ് ഞാൻ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് രണ്ടാമത് വന്ന ലൈവാണ്. അപ്പോൾ എല്ലാവർക്കും ഞാനിത് പെരുന്നാൾ ആശംസകൾ പറയാൻ കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.